السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
മക്കയിൽ യുദ്ധം ചെയ്യുന്നത് നിരോധിച്ചിരിക്കുന്നു. ലാ യഹില്ലുൽ ഖിതാലു ബി മക്കത്ത. അബൂ ശുറൈഹ് വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് മക്കയിൽ രക്തച്ചൊരിച്ചിൽ നിരോധിച്ചിരിക്കുന്നു. വഖാല അബൂ ശുറൈഹിൻ റളിയല്ലാഹു അൻഹു അൻ നബിയി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യസ്ഫിക്കു ബിഹാ ദമൻ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, മക്ക വിജയത്തിൻ്റെ ദിവസം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മക്കയിൽ നിന്നും ഇനിയൊരു പലായനം അല്ലെങ്കിൽ ഹിജ്റ, നാടും വീടും ഉപേക്ഷിച്ച് പോകുന്നത് അങ്ങനെ ഒന്ന് ഇല്ല. പകരം ജിഹാദ്, അതായത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നത്, പിന്നെ അതിനു വേണ്ടിയുള്ള ഉദ്ദേശങ്ങൾ, അതായത് എവിടെയെങ്കിലും അങ്ങനെ യുദ്ധത്തിന് വേണ്ടി വിളി ഉണ്ടായാൽ അല്ലെങ്കിൽ ആവശ്യം അറിഞ്ഞാൽ നമ്മൾ അതിൽ പങ്കെടുക്കും എന്ന് നിയ്യത്ത് ചെയ്യുന്നത്, അതല്ലാതെ ഒന്നുമില്ല. അപ്പോൾ ഒന്നിൽ യുദ്ധം ചെയ്യണം, അതല്ലെങ്കിൽ യുദ്ധത്തിന് വേണ്ടി ചേരാമെന്ന് നിയ്യത്തെങ്കിലും എടുക്കണം. ഇത് ചെയ്യാതെ പറ്റില്ല. അതായത് ഇനി മക്ക ഒരിക്കൽ അമുസ്ലിം രാജ്യമായി പോയാൽ പോലും അവിടെ നിന്ന് ഇനി ഹിജ്റ ഇല്ല എന്നാണ് പറയുന്നത്. യുദ്ധത്തിന് വേണ്ടി എപ്പോൾ വിളിച്ചാലും നിങ്ങൾ പെട്ടെന്ന് തന്നെ പോകണം, സംശയമേ ഇല്ല. അള്ളാഹു ആ സ്ഥലത്തിനെ, അതായത് മക്കയെ ഹറം അല്ലെങ്കിൽ പരിശുദ്ധമായ സ്ഥലം ആക്കി പ്രഖ്യാപിച്ചിരിക്കുന്നു. ആകാശഭൂമികളുടെ സൃഷ്ടിപ്പ് മുതൽ, അതായത് ഇത് എന്നാണോ ഭൂമി ഉണ്ടാക്കിയത് അപ്പം തൊട്ട് മക്ക എന്ന് പറയുന്നത് ഹറം ആണ്. അത് അങ്ങനെ ഹറം ആയി തുടരുക തന്നെ ചെയ്യും ഖിയാമത്ത് നാൾ വരെ. അതായത് ഭൂമിയൊക്കെ ഇടിച്ചു പരത്തി ഭൂമി അല്ലാത്ത ഒരു ഭൂമിയാക്കി മാറ്റുന്നത് വരെ, ഉയർത്തെഴുന്നേൽപ്പ് വരെ. ലോക അവസാനം കഴിഞ്ഞാൽ പിന്നെ മക്ക എന്ന് പറയുന്ന സ്ഥലമില്ല. അതുവരെ ആ സ്ഥലം ഹറം ആയി തുടരുകയും ചെയ്യും. അങ്ങനെ അള്ളാഹു അത് ഉത്തരവിട്ടിരിക്കുകയാണ്. അവിടെ യുദ്ധം അനുവദനീയമല്ല ആർക്കും. എനിക്ക് മുമ്പും ആയിരുന്നില്ല, എനിക്കും യുദ്ധം അനുവദനീയമല്ല. പക്ഷേ എനിക്ക് മാത്രം ഒരു ദിവസത്തിൻ്റെ ഏതാനും കുറച്ച് സമയത്തേക്ക് അനുവദനീയമായിരുന്നു. അതുകൊണ്ട് അത് പരിശുദ്ധമായ സ്ഥലമാണ്, അള്ളാഹുവിൻ്റെ പരിശുദ്ധി കൊണ്ട് പരിശുദ്ധമായ സ്ഥലം. ഉയർത്തെഴുന്നേൽപ്പ് നാൾ വരെ അതങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യും. അവിടെയുള്ള മുള്ളുകൾ പോലും പറിച്ച് എടുക്കരുത്, അത് മുൾച്ചെടികളെ പറിച്ചു കളയരുത്. അവിടെയുള്ള മൃഗങ്ങളെ അല്ലെങ്കിൽ വന്യമൃഗങ്ങളെ വേട്ടയാടുകയോ ഓടിക്കുകയോ ചെയ്യരുത്. അവിടെ വീണ് കിടക്കുന്ന സാധനങ്ങൾ അല്ലെങ്കിൽ ലുഖത്ത എന്ന് പറയുന്നത് അത് എടുക്കരുത്. ഇനി എടുക്കണം എന്നുണ്ടെങ്കിൽ പരസ്യമായി വിളിച്ചു പറഞ്ഞ് അതിനാവശ്യക്കാരും ഇല്ലെങ്കിൽ മാത്രമേ അതെടുക്കാവുള്ളൂ. അവിടുത്തെ പച്ചപ്പുകൾ അല്ലെങ്കിൽ പുല്ലുകൾ മുറിക്കുകയും ചെയ്യരുത്. അൽ അബ്ബാസ് പറയുന്നു, അള്ളാഹുവിൻ്റെ റസൂലേ, ഇദ്ഖിർ ഒഴികെ അല്ലേ എന്ന് ചോദിച്ചു. കാരണം അത് അവിടുത്തെ ഇരുമ്പ് പണിക്കാരുപയോഗിക്കുന്ന ഒരു പുല്ലായിരുന്നു. അത് അവരുടെ എന്തോ പണിക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഇദ്ഖിർ ഒഴികെ. അപ്പോൾ അതല്ലാതെ ബാക്കിയൊന്നും ചെയ്യാൻ പാടില്ല. വിശദീകരണത്തിൽ പറയുന്നു, മുമ്പുള്ള ഹദീസിൻ്റെ വിശദീകരണം, അത്താഉം മുജാഹിദും ഇതിനെ എതിർക്കുന്നു ഇക്രിമയോടൊപ്പം. അവിടെയുള്ള മൃഗങ്ങളെ ഓടിക്കാം എന്നാണ് ഇവർ മൂന്ന് പേരുടെയും അഭിപ്രായം. അതായത് ഓടിച്ചു വിട്ട് ആ സ്ഥലം ഉപയോഗിക്കുന്നതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവരെ ഓടിക്കാം, പക്ഷേ ഓടിക്കുമ്പോൾ അവർക്ക് മരണം ഉണ്ടാവും എന്ന് തോന്നരുത്. അതായത് അതിലൂടെ ഇപ്പോൾ അവിടുന്ന് ഓടിച്ചു വിട്ട് വേറെ സ്ഥലത്തേക്ക് പോകുന്നതിലൂടെ അവർക്ക് മരണം ഉണ്ടാവുമെങ്കിൽ അവരോടിക്കാൻ പാടില്ല. മരണം ഉണ്ടാവില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ അവർ ഓടിക്കാം എന്ന് പറയുന്നു. ഏതായാലും നമുക്കൊന്നും ഇത് ബാധകമല്ല, കാരണം നമ്മളവിടുത്തെ താമസക്കാരൊന്നുമല്ല. വല്ലപ്പോഴും ഒരു ഹജ്ജിനോ ഉംറയ്ക്കോ പോയാൽ ഇതൊന്നും പ്രശ്നമല്ല. കാരണം അവിടെ ഗവൺമെൻറ്റും അതിൻ്റെ പോലീസും കാവൽക്കാരും ഒക്കെ ഉണ്ട്, അവർ നോക്കിക്കോളും. പിന്നെ ഈ ഹദീസിൻ്റെ വിശദീകരണത്തിൽ പറയുന്നു, നിങ്ങളെപ്പോൾ വിളിച്ചാലും നിങ്ങൾ യുദ്ധത്തിൽ പങ്കെടുക്കും എന്നുള്ളതിന് നിയ്യത്ത് വയ്ക്കണം. عن ابن عباس رضي الله عنهما قال قال النبي صلى الله عليه وسلم يوم افتتح مكة لا هجرة ولكن جهاد ونية فإذا استنفرتم فانفروا فإن هذا بلد حرم الله يوم خلق السماوات والأرض وهو حرام بحرمة الله إلى يوم القيامة وإنه لا يحل القتال فيه لأحد قبلي ولم يحل لي إلا ساعة من نهار فهو حرام بحرمة الله إلى يوم القيامة لا يعضد شوكه ولا ينفر صيده ولا يلتقط لقطته إلا من عرفها ولا يختلى خلاها. قال العباس يا رسول الله إلا الإذخر فإنه لقينهم ولبيوتهم. قال إلا إذخر. മുഹ്രിം ആയിട്ടുള്ള ഒരാൾ ചോര കുത്തിക്കളയുന്നത്, അതായത് ഈ കപ്പിംഗ് തെറാപ്പി എന്നൊക്കെ പറയുന്ന ഹിജാമ എന്ന് പറയുന്ന ഒരു ചികിത്സാ രീതിയാണ് ഈ പറയുന്നത്. നമ്മുടെ മേത്ത് ചെറിയ മുറിവുകളുണ്ടാക്കിയിട്ട് ഒരു കപ്പ് വെച്ചിട്ട് വായു വലിച്ചു കളയും. അപ്പോൾ അതായത് രക്തം അതിൽ കൂടെ അങ്ങനെ വലിച്ച് പുറത്തേക്ക് കളയുന്നത് പോലത്തെ ചില്ലിൻ്റെ ഒരു കപ്പ് വെച്ചിട്ടുള്ളൊരു ചികിത്സാ രീതിയാണ് ഹിജാമ. അൽ ഹിജാമത്തി ലിൽ മുഹ്രിം, മുഹ്രിമിന് അത് പറ്റുമോ ഇല്ലയോ? ഇബ്നു ഉമർ അദ്ദേഹത്തിൻ്റെ മകൻ്റെ മേത്ത് ഇത് ചെയ്തു, അല്ലെങ്കിൽ ഹിജാമ ചെയ്തു, അടയാളപ്പെടുത്തി. മകൻ അപ്പോൾ ഇഹ്റാമിൽ ആയിരുന്നു. മുഹ്രിമിന് മരുന്ന് കഴിക്കാവുന്നതാണ്, പക്ഷേ അതിൽ സുഗന്ധം ഉണ്ടാവാൻ പാടില്ല. വകവ ഇബ്നു ഉമറ ഇബ്നഹു വഹുവ മുഹ്രിമുൻ വയതദാവ മാലം യകുൻ ഫീഹി ത്വയ്യിബുൻ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഹ്റാമിൽ ആയിരുന്നപ്പോൾ അദ്ദേഹത്തിനെ ഹിജാമ അല്ലെങ്കിൽ കപ്പ് ചികിത്സ ചെയ്തിട്ടുണ്ട്. സമയത്തു ഇബ്നു അബ്ബാസിൻ റളിയല്ലാഹു അൻഹുമ യഖൂൽ ഇഹ്തജമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ മുഹ്രിമുൻ ثم سمعته يقول حدثني طاووس അൻ ഇബ്നു അബ്ബാസിൻ ഫഖുൽതു ലഅല്ലഹു സമിഅഹു മിൻഹുമാ. ഇബ്നു ബുഹൈന റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഹ്റാമിൽ ആയിരുന്നപ്പോൾ ലഹിയെ ജമൽ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് അദ്ദേഹത്തിൻ്റെ തലയുടെ നടുക്ക് തന്നെ ഹിജാമ ചെയ്തിരുന്നു. അപ്പോൾ തലയുടെ മൂർധാവിൽ നെറുകന്തലയിൽ എന്നൊക്കെ പറയുന്ന സ്ഥലത്ത് റസൂൽ ഇഹ്റാമിലായിരുന്നപ്പോൾ ഹിജാമ ചെയ്തിട്ടുണ്ട്. അൻ ഇബ്നു ബുഹൈനത റളിയല്ലാഹു അൻഹു ഖാല ഇഹ്തജമ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ മുഹ്രിമുൻ ബി ലഹി ജമലിൻ ഫി വസതി റഅസിഹി. മുഹ്രിം കല്യാണം കഴിക്കുന്നത്, തസ്വീജിൽ മുഹ്രിം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മൈമൂനയെ കല്യാണം കഴിച്ചു, അദ്ദേഹം അപ്പോൾ ഇഹ്റാമിൽ ആയിരുന്നു. കല്യാണത്തിൻ്റെ ആഘോഷങ്ങൾ അല്ലെങ്കിൽ ചടങ്ങുകൾ മാത്രമാണ് നടന്നുള്ളൂ, അതായത് ഇഹ്റാമിലായിരിക്കുമ്പോൾ. അൻ ഇബ്നു അബ്ബാസിൻ റളിയല്ലാഹു അൻഹുമ അന്ന നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തസവ്വജ മൈമൂനത വഹുവ മുഹ്രിമുൻ. മുഹ്രിമിന് ആണായാലും പെണ്ണായാലും എന്താണ് വിരോധിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ നിരോധിച്ചിട്ടുള്ളത് സുഗന്ധത്തെ സംബന്ധിച്ച്? മായുൻഹാ മിനത്വീബി ലിൽ മുഹ്രിമി വൽ മുഹ്രിമത്തി. ആയിഷ റളിയല്ലാഹു അൻഹ വിശദീകരിക്കുന്നു, ഒരു സ്ത്രീ ഇഹ്റാമിൽ ആയിരിക്കുമ്പോൾ സുഗന്ധം പൂശിയ വസ്ത്രങ്ങൾ ധരിക്കരുത്. അതായത് വർസ്, സഫ്രാൻ, കുങ്കുമപ്പൂ. അപ്പോൾ ഇത് അവിടുത്തെ അന്ന് ഉണ്ടായിരുന്ന പൊതുവായിട്ടുള്ള സുഗന്ധമായിരുന്നു. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെ പേര് എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഏത് സുഗന്ധവും ഉപയോഗിക്കാൻ പാടില്ല എന്ന് നമുക്ക് വേണമെങ്കിൽ മനസ്സിലാക്കാം. വഖാലത്ത് ആയിഷത്തു റളിയല്ലാഹു അൻഹ ലാ തൽബസുൽ മുഹ്രിമത്തു സൗബൻ ബിവർസിൻ ഔ സഅഫറാൻ. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ വിശദീകരിക്കുന്നു, ഒരു ആൾ എഴുന്നേറ്റ് നിന്ന് ചോദിച്ചു, അല്ലേ അള്ളാഹുവിൻ റസൂലേ, ഇഹ്റാമിലായിരിക്കുമ്പോൾ എന്തുതരം വസ്ത്രമാണ് ധരിക്കേണ്ടത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, ഷർട്ട് അല്ലെങ്കിൽ പാൻറ് ഇത് ഇടരുത്. അപ്പം അന്നത്തെ നിലയിലുള്ള എന്തെങ്കിലും വസ്ത്രങ്ങളെയാണ് നമ്മൾ ഉദ്ദേശിക്കേണ്ടത്. അതായത് കമീസ്, മേലുടുപ്പ് എന്നൊക്കെ പറയുന്നത് മിക്കവാറും അറബികൾ ഉപയോഗിക്കുന്ന സൗബ് പോലത്തുള്ള വസ്ത്രങ്ങളൊക്കെ ആയിരിക്കും. നീളമുള്ള ജുബ്ബ പോലത്തെ ഉടുപ്പ്, പിന്നെ താഴെ അവർ ഇടുന്ന പാൻറ് പോലെയുള്ളതോ അല്ലെങ്കിൽ അന്നത്തെ നമ്മുടെ ചുരിദാർ ബോട്ടം പോലെയുള്ളതോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അതിനെയാണ് ഉദ്ദേശിക്കുന്നത്. തലയിൽ തലപ്പാവ് പാടില്ല. പിന്നെ തല മൂടുന്ന വസ്ത്രങ്ങൾ ധരിക്കരുത്. ഇപ്പം ഇന്നത്തെ കാലത്തെ രീതിയിൽ പറഞ്ഞാൽ ഹുഡി എന്നൊക്കെ പറയാവുന്ന തരത്തിലുള്ള വസ്ത്രങ്ങൾ, അതായത് ആ ഉടുപ്പിൻ്റെ ഭാഗത്തിൽ തന്നെ തല മൂടുന്ന ഒരു സാധനം കൂടിയുണ്ട്, അങ്ങനെയുള്ളത് ഇടരുത്. ഷൂസ് ഇല്ലെങ്കിൽ അവർക്ക് ലെതറിൻ്റെ കാലുറ ധരിക്കാം, അതായത് തുകൽ സോക്സ് അല്ലെങ്കിൽ തുകൽ കാലുറ ധരിക്കാം. പക്ഷേ കണങ്കാലിൻ്റെ മുകളിലേക്ക് തുകലിൻ്റെ കാലുറ കയറിപ്പോവാൻ പാടില്ല. അങ്ങനെയുള്ള വലിയ നീളമുള്ള അല്ലെങ്കിൽ പൊക്കമുള്ള കാലുറകളാണെങ്കിൽ അവിടെ വച്ച് മുറിച്ച് കളയണം, കണങ്കാലിൻ്റെ താഴെ വച്ച്. പിന്നെ വർസ് അല്ലെങ്കിൽ കുങ്കുമപ്പൂ ഇതൊക്കെ ഉപയോഗിച്ച് സുഗന്ധം പൂശിയ ഒന്നും ധരിക്കരുത്. മുഹ്രിമ, അതായത് ഇഹ്റാമിലുള്ള സ്ത്രീ മുഖം മൂടരുത്, കയ്യുറകൾ ധരിക്കരുത്. അപ്പോൾ സാധാരണ സ്ത്രീകളൊക്കെ ചെയ്യാറുള്ള കയ്യുറകൾ, മുഖം സാധാരണ രീതിയിൽ നിഖാബൊക്കെ വെച്ചിട്ട് മൂടാറുണ്ട്. അപ്പോൾ അതൊന്നും പാടില്ല. അൻ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമാ ഖാല ഖാമ റജുലുൻ ഫഖാല യാ റസൂലുള്ളാഹ് മാദാ തഅമുറുന അൻ നൽബസ മിന الثിയാബി ഫിൽ ഇഹ്റാം ഫഖാല നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തൽബസുൽ ഖുമുസ വല സറാവീലാത്തി വലൽ അമാഇമ വലൽ ബറാനിസ ഇല്ലാ അൻ യകൂന അഹദുൻ ലൈസത് ലഹു നഅലാനി ഫൽയൽബസിൽ ഖുഫൈനി വൽയഖ്താ അസ്ഫല മിനൽ കഅബൈനി വലാ തൽബസു ശൈഅൻ മസ്സഹു സഅഫറാനുൻ വലാ വർസുൻ വലാ തൻതഖിബിൽ മുഹ്രിമതു വലാ തൽബസിൽ ഖുഫാസൈൻ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഒരു മനുഷ്യനെ ഒട്ടകം ചവിട്ടി കൊന്നു, ഒരു പെണ്ണൊട്ടകമായിരുന്നു. അതിനെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് കൊണ്ടുവന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അവനെ കുളിപ്പിക്കൂ, അവനെ കഫൻ ചെയ്യൂ, തല മൂടണ്ട, അവൻ്റെ അടുത്തേക്ക് സുഗന്ധം കൊണ്ടുപോകരുത്. എന്ന് വെച്ചാൽ സുഗന്ധം പരട്ടുകയേ പാടില്ല. കാരണം തൽബിയത്ത് ചൊല്ലിക്കൊണ്ടായിരിക്കും അവൻ ഖിയാമത്ത് നാളിൽ എഴുന്നേറ്റ് വരിക. മുമ്പുള്ള വാല്യത്തിൽ ഒരു കിതാബിൽ നമ്മൾ കണ്ടതാണ് മയ്യത്ത് പരിപാലനം, അതിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ തല മൂടാൻ പാടില്ല, അവനെ കുളിപ്പിക്കുക, കഫൻ ചെയ്യുക, സുഗന്ധം പൂശരുത്, കാരണം എഴുന്നേറ്റ് വരുമ്പോൾ അവൻ മുഹരിമായിട്ടായിരിക്കും വരിക. അൻ ഇബ്നു അബ്ബാസിൻ റളിയല്ലാഹു അൻഹുമാ ഖാല വഖസത്ത് ബിറജുലി മുഹ്രിമിൻ നാഖതുഹു ഫഖതലത്ഹു ഫഊതിയ ബിഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല ഇഗ്സിലൂഹു വകഫിനൂഹു വലാ തുഗത്തു റഅസഹു വലാ തുഖർരിബൂഹു തയ്യിബൻ ഫഇന്നഹു യുബഅസു യുഹില്ലു. മുഹ്രിം കുളിക്കുന്നത് അൽ ഇഗ്തിസാലി ലിൽ മുഹ്രിമി. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ പറയുന്നു, മുഹ്രിമിന് കുളിമുറിയിൽ കയറാം കുളിക്കാൻ വേണ്ടിയിട്ട്. ഇബ്നു ഉമറും ആയിഷയും റളിയല്ലാഹു അൻഹും മേല് മാന്തുകയോ ഒരയ്ക്കുകയോ ഒക്കെ ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുള്ളതായി കണ്ടിരുന്നില്ല. വഖാല ഇബ്നു അബ്ബാസിൻ റളിയല്ലാഹു അൻഹുമാ യദ്ഖുലുൽ മുഹ്രിമുൽ ഹമ്മാമ വലം യറാ ഇബ്നു ഉമറ വആയിഷതു ബിൽ ഹക്കി ബഅസൻ. അബ്ദുല്ലാഹിബ്നു ഹുനൈൻ വിശദീകരിക്കുന്നു, അബ്ദുല്ലാഹിബ്നു അബ്ബാസും അൽ മിസ്വാർ ബിൻ മഖ്റമയും അഭിപ്രായ വ്യത്യാസത്തിലായിരുന്നു അൽ അബ്വ എന്ന് പറയുന്ന സ്ഥലത്ത് വച്ച്. ഇബ്നു അബ്ബാസ് പറഞ്ഞു, ഒരു മുഹ്രിം ആയിട്ടുള്ള ആൾ, ഇഹ്റാമിലുള്ള ആൾ തല കഴുകാം, അതായത് കുളിക്കാം, അല്ലെങ്കിൽ തല കഴുകുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ അൽ മിസ്വാർ അങ്ങനെ ചെയ്യരുത് എന്ന അഭിപ്രായക്കാരനായിരുന്നു. അലി അങ്ങനെ ചെയ്യാൻ വിസമ്മതിച്ചു, കുളിച്ചില്ല. അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നപ്പോൾ അലി തല കഴുകിയില്ല. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് എന്നെ അയച്ചു അബു അയ്യൂബ് അൽ അൻസാരിയുടെ അടുത്തേക്ക്. എന്നിട്ട് ഞാനവിടെ ചെന്നപ്പോൾ ഞാൻ കണ്ടു അദ്ദേഹം കുളിക്കുന്നതായിട്ട്. രണ്ട് തൂണുകൾക്കിടയിൽ ഒരു തുണി വലിച്ചു കെട്ടിയൊരു മറ ഉണ്ടാക്കിയിരുന്നു. അതിൻ്റെ ഇടയിൽ നിന്നാണ് കുളിച്ചുകൊണ്ടിരുന്നത്. ഞാൻ അദ്ദേഹത്തിനെ ആശീർവദിച്ചു എന്ന് വെച്ചാൽ സലാം ചൊല്ലി. അപ്പോൾ എന്നോട് ചോദിച്ചു, ആരാ നീ എന്ന് ചോദിച്ചു. ഞാൻ അബ്ദുല്ലാഹിബ്നു ഹുനൈൻ ആണ് എന്ന് പറഞ്ഞു.
എന്നെ അയച്ചതാണ് ഇബ്നു അബ്ബാസ് താങ്കളോട് ചോദിക്കുന്നതിന് വേണ്ടിയിട്ട്. അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തല കഴുകാറുണ്ടായിരുന്നോ ഇഹ്റാമിലായിരുന്നപ്പോൾ? ഇത് ചോദിക്കാൻ വേണ്ടി എന്നെ വിട്ടതാണ്. അബു അയ്യൂബ് അൽ അൻസാരി ആ കെട്ടി മറയായിട്ട് വെച്ചിരുന്ന തുണിയിൽ പിടിച്ച് താഴ്ത്തി, എന്നിട്ട് എന്നെ കാണാവുന്ന അത്രയും താഴ്ത്തി. അവിടെ അപ്പുറത്ത് മറയായിട്ട് കുളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ തല കാണാൻ പാകത്തിനായി, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ തല എനിക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. എന്നിട്ട് അദ്ദേഹം ആരോടോ തലയിൽ വെള്ളം ഒഴിക്കാൻ പറയുകയായിരുന്നു. അതായത് കുളിച്ചുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ ആരോ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ആ ആൾ അദ്ദേഹത്തിൻ്റെ തലയിലേക്ക് വെള്ളം ഒഴിച്ചു. അദ്ദേഹം അബു അയ്യൂബ് തല ഉരച്ചു കഴുകി കൈകൊണ്ട് പുറകിൽ നിന്നും മുമ്പോട്ട് കൊണ്ടുവരികയായിരുന്നു. അപ്പോൾ രണ്ട് കൈയും ഉപയോഗിച്ചിട്ട് തലമുടി ഇങ്ങനെ പുറകിൽ നിന്നും മുമ്പോട്ട് തടവും. നമ്മൾ ഒതുവൊക്കെ എടുക്കുമ്പോൾ പറഞ്ഞതുപോലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതുപോലെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് എന്നും കൂടി പറഞ്ഞു. അൻ ഇബ്രാഹിം ഇബ്നു അബ്ദുല്ലാഹി ഇബ്നു ഹുനൈൻ അൻ അബീഹി അന്ന അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസി വൽ മിസ്വറ ഇബ്നു മഖ്റമ ഇഖ്തലഫ ബിൽ അബ്വാഇ فقال عبد الله بن عباس يغسل المحرم رأسه وقال المسور لا يغسل المحرم رأسه. فأرسلني عبد الله بن عباس إلى أبي أيوب الأنصاري فوجدته يغتسل بين القرنين وهو يستر بثوب فسلمت عليه فقال من هذا؟ فقلت أنا عبد الله بن حنين. أرسلني إليك عبد الله بن عباس يسألك كيف كان رسول الله صلى الله عليه وسلم يغسل رأسه وهو محرم. فوضع أبو أيوب يده على الثوب فطأته حتى بدا لي رأسه ثم قال للإنسان يصب عليه اصبب فصب على رأسه ثم حرك رأسه بيديه فأقبل بهما وأدبر وقال هكذا رأيته صلى الله عليه وسلم يفعل. ലെതർ സോക്സ് അല്ലെങ്കിൽ തുകൽ കാലുറ ധരിക്കുന്നത് ഇഹ്റാമിലായിരിക്കുമ്പോൾ ചെരുപ്പ് അയാളുടെ കയ്യിൽ ലഭ്യമല്ല, അതുകൊണ്ടാണ്. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഖുഫ എന്ന് പറയുന്നത് സോക്സ് പോലത്തെ ഒരു സാധനമാണ്, കുറച്ച് മുകളിലേക്ക് കയറി വരും. മുമ്പ് നമ്മൾ പറഞ്ഞു കണങ്കാലിൻ്റെ അവിടെ വെച്ച് അത് മുറിച്ച് കളയണം, അല്ലെങ്കിൽ അതിൻ്റെ താഴെ നിൽക്കുന്ന ഖുഫയെ ധരിക്കാവൂ. ലുബ്സിൽ ഖുഫൈനി ലിൽ മുഹ്രിമി ഇദാ ലം യജിദിൻ നഅലൈൻ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് കേട്ടു. ഒരു ഖുതുബ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു, മതപ്രസംഗം അറഫയിൽ ആയിരുന്നു. ഒരു മുഹ്രിം ചെരുപ്പ് കണ്ടില്ലെങ്കിൽ അല്ലെങ്കിൽ അയാൾക്ക് ചെരുപ്പ് ഇല്ലെങ്കിൽ ഖുഫ ധരിക്കാവുന്നതാണ്, പക്ഷേ കണങ്കാലിൻ്റെ താഴെ വച്ച് മുറിച്ച് കളയണം, മുകളിലേക്ക് വരാൻ പാടില്ല. ഇനി ഒരാൾക്ക് ഇസാർ ഇല്ലെങ്കിൽ അല്ലെങ്കിൽ ഇസാർ കണ്ടില്ലെങ്കിൽ, അതായത് നമ്മൾ ഉടുക്കുന്ന മുണ്ടിനെയാണ് ഉദ്ദേശിക്കുന്നത്, അരമുണ്ട്, അരയ്ക്ക് താഴേക്കുള്ള ഭാഗത്ത് ചുറ്റിയെടുക്കുന്നത് നമ്മുടെ ലുങ്കി അല്ലെങ്കിൽ വെള്ളമുണ്ട് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരാൾക്ക് വേണമെങ്കിൽ ട്രൗസർ അല്ലെങ്കിൽ പാൻറ് ഇടാവുന്നതാണ്. അപ്പോൾ അയാൾക്ക് മുണ്ട് ഇല്ല, അല്ലെങ്കിൽ അയാളുടെ മുണ്ട് കാണുന്നില്ല, വേറൊന്നുമില്ല. സമയത്തു ഇബ്നു അബ്ബാസിൻ റളിയല്ലാഹു അൻഹുമ ഖാല സമയത്തു നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല സമയത്തു നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്തുബ് ബിഅറഫാത്തിൻ മൻ ലം യജിദ് നഅലൈനി മൻ ലം യജിദ് നഅലൈനി ഫൽയൽബസിൽ ഖുഫൈനി വമൻ ലം യജിദ് ഇസാറൻ ഫൽയൽബസിസ് സറാവീല ലിൽ മുഹ്രിം.
അള്ളാഹു അഅലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.